നെല്ല് സംഭരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനുള്ള ചർച്ചകളാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും സപ്ലൈകോയും ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുമായി കഴിഞ്ഞ ഒന്നൊന്നര മണിക്കൂർ നേരം നടന്നു നിങ്ങളെല്ലാം അറിയുന്നത് പോലെ കേരളത്തിൽ കൃഷിക്കാർ ഉൽപ്പാദിപ്പിച്ച നെല്ല് അതിൻ്റെ ആദ്യ സീസൺ ആരംഭിച്ചുവെങ്കിലും നെല്ല് സംഭരിക്കാൻ നെല്ലുടമകളുടെ സംഘടനകൾ നിസ്സഹകരണ നിലപാട് സ്വീകരിച്ച സാഹചര്യം ആ സാഹചര്യത്തെ എങ്ങനെ മറികടക്കാം എന്നതാണ് ഗവൺമെൻറ് ആലോചിച്ചത് പഴയ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല കഴിഞ്ഞ വർഷവും കഴിഞ്ഞ സീസണിലും സീസണിലുമല്ല സംഭരിച്ച് നെല്ലിന് നൽകിയ സംഭരണവുമായി ബന്ധപ്പെട്ടുള്ള വിവിധ ഇനത്തിലുള്ള തുകകൾ തോതിലുള്ള വർധനവ് വരുത്തി കൊണ്ടാണ് ഇത്തവണത്തെ നെല്ല് സംഭരണത്തിൽ സഹകരിക്കാൻ സംഘടനകളോട് അഭ്യർത്ഥിച്ചത് എന്നാൽ തയ്യാറാകാത്ത സാഹചര്യത്തിൽ നെല്ലുടമകളുമായി സപ്ലൈകോ കഴിഞ്ഞ ആഴ്ച നടത്തിയ ചർച്ചയിൽ നാല് മെല്ലുകൾ നെല്ല് സംഭരിക്കാൻ തയ്യാറായി രംഗത്ത് വന്നു രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് മെട്രി നെല്ല് ഇന്നലെയും മെനഞ്ഞാനുമായി കഴിഞ്ഞ മൂന്ന് ദിവസമായി സംഭരിച്ചു ഇന്നും ആ സംഭരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പാലക്കാട് തൃശ്ശൂർ കോട്ടയം ആലപ്പുഴ നാല് ജില്ലകളിൽ നിന്ന് കൃഷിക്കാരിൽ നിന്ന് നെല്ല് സംഭരി സംഭരിക്കുന്ന പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന് രണ്ട് മില്ലുകൾ കൂടി കരാറിൽ ഒപ്പിടാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട് എന്തായാലും ആറ് മില്ലുകൾ കൊണ്ട് പരിപൂർണമായി നെല്ല് സംഭരിക്കാൻ സാധിക്കില്ല കാരണം അടുത്ത ആഴ്ചയിലാണ് കുട്ടനാടക്കം നെല്ലിൻ്റെ കൊയ്ത്ത് കൂടുതൽ ആരംഭിക്കുന്നത് ഇന്നിപ്പോൾ കൊയ്ത് വന്ന നെല്ല് പൂർണമായി സംഭരിക്കാൻ ഉള്ള പ്രാപ്തി ഈ ആറ് മെല്ലുകളിലൂടെ നമുക്ക് കഴിയും പക്ഷേ അടുത്ത ആഴ്ചയും അതിനടുത്ത ആഴ്ചകളിലും നവംബർ മാസവും ഡിസംബർ മാസവുമാണ് ഏറ്റവും കൂടുതൽ കൊയ്ത്ത് നെല്ല് ഉൽപ്പാദനത്തിൻ്റെ വലിയ തോതിലുള്ള കൊയ്ത്ത് നടന്ന് നമ്മുടെ മുന്നിലേക്കെത്തുന്നത് അത് കണക്കിലെടുത്തുകൊണ്ട് ഗവൺമെൻറ് ഒരു ബദൽ സംവിധാനം രൂപപ്പെടുത്താനാണ് ആലോചിച്ചത് ആ ചർച്ചകൾ പൂർത്തിയായി നമുക്ക് കൂടുതലായി വരുന്ന സംഭരണത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ അടുത്ത ആഴ്ച ചൊവ്വാഴ്ച മുതൽ എഫ് സി ഐയുമായി സഹകരിച്ച് കർഷകൻ്റെ നെല്ലെടുക്കാനുള്ള നടപടികൾ ആയി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത് എഫ് സി ഐ പൂർണ്ണമായും നെല്ല് സംഭരിക്കും സെൻട്രൽ വെയർ ഹൌസിംഗ് കോർപ്പറേഷൻ്റെ ഗോഡൌണുകളിൽ നെല്ല് സൂക്ഷിക്കും ആ നെല്ല് സൂക്ഷിച്ച് അതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ മറ്റ് നടപടികളിലേക്ക് വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകാനും തീരുമാനിച്ചു കർഷകനെ സംബന്ധിച്ച് അവരുപാദിപ്പിച്ച നെല്ല് സംഭരിക്കുന്ന മുറയ്ക്ക് തന്നെ ഇന്ന് വരെ സംഭരിച്ചതിൻ്റെ പണം തിങ്കളാഴ്ച മുതൽ കൊടുത്തു തുടങ്ങും സംഭരിക്കുന്ന മുറയ്ക്ക് ഒരാഴ്ചക്കുള്ളിൽ ഇത്തവണ കർഷകനിൽ നിന്ന് നിന്നെടുക്കുന്ന അത് എഫ് സി ഐ എടുക്കുന്ന നെല്ലാ ഉൾപ്പെടെ പൂർണമായും അവർക്ക് ഒരാഴ്ച കഴിയുമ്പോൾ നെല്ലിൻ്റെ വില ഗവൺമെന്റ് ഇപ്പോൾ നിശ്ചയിച്ച മുപ്പത് രൂപ നിരക്കിൽ നൽകാനുള്ള നടപടികൾ പി ആർ എസ് വായ്പയുടെ നടപടികൾ സപ്ലൈകോ ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട് അങ്ങനെ വന്നാൽ കർഷകന് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ദുരിതം നമുക്ക് അകറ്റുവാൻ കഴിയും രണ്ട് കുട്ടനാട് ഭാഗത്തെയും ആലപ്പുഴ ജില്ലയിലെയും നെല്ലിൻ്റെയാണ് പതിലിൻ്റെ കണക്ക് പറഞ്ഞുകൊണ്ട് കിഴിവ് കൂടുതൽ ഇത്തരം ബില്ലുകൾ എടുക്കുന്നത് അത് ശാസ്ത്രീയമായ പരിശോധനയിലൂടെ കർഷകന് പ്രയാസം ഇന്നലെ വരെ ഉണ്ടായിരുന്ന പ്രയാസം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും നാളെ പാലക്കാട് ജില്ലയിൽ പാലക്കാട് ജില്ലയിലെ രണ്ട് മന്ത്രിമാർ ഭൂമാന്യരായ കൃഷ്ണൻകുട്ടി ചേട്ടനും എം വി രാജേഷും കൂടാതെ സഹകരണ മന്ത്രി ശ്രീ വി എൻ വാസവനും പാലക്കാട് ജില്ലയിലെ കർഷകരുമായും അതുപോലെ സഹകരണ പ്രസ്ഥാനങ്ങളുമായി ആലോചിച്ച് അവിടെ സഹകരണ പ്രസ്ഥാനത്തിലൂടെ സംഭരിക്കാനുള്ള സാധ്യതകളെ കുറിച്ച് ആരായി ആവശ്യമാണെങ്കിൽ അതിന് പ്രാപ്തമാകുന്ന സഹകരണ സംഘങ്ങളെ നെല്ല് സംഭരണത്തിൽ സഹകരിപ്പിക്കേണ്ട കാര്യം തീരുമാനമെടുക്കുമെന്ന് കഴിഞ്ഞ ക്യാബിനറ്റ് തന്നെ ആലോചിക്കുന്നുണ്ട് അത്തരത്തിൽ ഈ സീസണിലും ഈ വരുന്ന നാളുകളിലും കേരളത്തിലെ കൃഷിക്കാർ നെല്ല് ഉൽപാദകരായിട്ടുള്ള കർഷക സമൂഹം അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രയാസങ്ങൾ പരമാവധി അകറ്റുവാനും നെല്ലിൻ്റെ പണം കൊടുക്കുവാനുമുള്ള നടപടികളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകുമെന്നുള്ള സന്തോഷകരമായ വാർത്ത കൃഷിക്കാരറിയാൻ ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കുകയാണ്